എൻ്റെ താല്പര്യത്തിന് അവിടെ പ്രസക്തിയില്ല. അത് ഗോപികയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഗോപിക അന്യഭാഷയിൽ പോകും, ഇല്ലെങ്കിൽ ഗോപിക പോകില്ല. കാരണം ഞാൻ ആ കാര്യത്തിൽ എൻ്റെ താല്പര്യമല്ലല്ലോ നോക്കണ്ടേ. ഇപ്പം ഞാൻ
ക്കാളും കൂടുതൽ അഞ്ജലി എന്നാണ് ഒരുപാട് പേര് വിളിച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു ക്യാരക്ടർ ഇപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആണ്.
സെൻസിബിൾ ആണ്, അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല. പിന്നെ ഗോപിക അത്യാവശ്യം സെൻസിബിൾ ആയിട്ടുള്ള ഒരാളാണ്. ഒരു സ്ക്രിപ്റ്റ് കേട്ടിട്ട് വേണോ വേണ്ടേ തീരുമാനിക്കും. ഗോപികയുടെ ഡിസിഷൻ ആയിരുന്നു സാന്ത്വനം കഴിഞ്ഞിട്ട് ഒരു സിനിമ എന്നുള്ള രീതിയിൽ ചിന്തിക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യാം എന്നുള്ളത്. അത് വളരെ സെൻസിബിൾ ഡിസിഷനായിട്ട് എനിക്ക് തോന്നുന്നു. അതിന് ഒരു ആക്ടർക്ക് നല്ല സ്ട്രെങ്ത് വേണം. കാരണം നമ്മൾ ഭയങ്കര ഇൻസെക്യൂർ ആവാൻ സാധ്യതയുള്ള ഒരു പ്രൊഫഷണലുള്ള ആൾക്കാരാണ്. പ്രൊജക്റ്റുകൾ ഒന്നുമില്ലാത്ത സമയത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുള്ള, എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ആളാണ്. പക്ഷേ ആ വെയിറ്റിംഗ് പീരീഡ് എന്താണെന്നുള്ളത് എനിക്കറിയാം. എനിക്കൊരു അവതാരകൻ എന്നുള്ള സമയത്ത് ഇവിടെ കത്തി നിൽക്കുന്ന സമയത്താണ് ഞാൻ പരിപാടി വേണ്ടാന്ന് സ്വയം തീരുമാനിച്ച് വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം എന്ന് പറയുമ്പോൾ അല്ലു അർജുൻ പടം വരുന്നത്. അത് വന്നില്ലെങ്കിൽ നമ്മൾ ഇൻസെക്യൂർ തന്നെയാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ടത് വന്നു. തെലുങ്കിൽ പിന്നെ ഒരു അഞ്ചാമത്തെ പടമായി, അതുകൊണ്ട് മുന്നോട്ട് വന്നു. പക്ഷേ ആ വെയിറ്റിങ്ങിന് നല്ല കോർ സ്ട്രെങ്ത് വേണം. അത് ഗോപികയ്ക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കും.
അന്യഭാഷ ഇതിലേക്ക് ഗോപിക പോകുന്നതിൽ താല്പര്യമുണ്ടോ?
എനിക്ക് താല്പര്യം, എൻ്റെ താല്പര്യമായിട്ട് ഇതിനൊരു ബന്ധമില്ല. കാരണം ഷീസ് ആൻ ആക്ട്രസ്. അത് ഗോപികയ്ക്ക് താല്പര്യം അല്ല, എൻ്റെ താല്പര്യത്തിന് അവിടെ പ്രസക്തിയില്ല.
നേരത്തെ ആകുമ്പോഴത്തേനും ഒറ്റയ്ക്ക് വെച്ചാൽ മതിയാ.
അത് ഗോപികയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഗോപിക അന്യഭാഷയിൽ പോകും, ഇല്ലെങ്കിൽ ഗോപിക പോകില്ല. കാരണം ഞാൻ ആ കാര്യത്തിൽ എൻ്റെ താല്പര്യമല്ലല്ലോ നോക്കണ്ടേ. ഇപ്പം ഞാൻ അന്യഭാഷ ചോദിക്കുമ്പോൾ ഞാൻ ഗോപിയോട് ചോദിച്ചിട്ടല്ല ചെയ്യുന്നത്. അതേപോലെ സ്വാഭാവികമായിട്ടും ഗോപിക അങ്ങനെയല്ല, ഞങ്ങൾ സൗഹൃദപരമായിട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ടാവും. കാരണം രണ്ടുപേരും ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് എനിക്ക് സംശയം വരുമ്പോൾ ഞാൻ ഗോപിയോട് ചോദിക്കും, ഗോപികയ്ക്ക് സംശയം വരുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും. അല്ലാതെ ഇതിനകത്ത്
സാന്ത്വനത്തിന്റെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? എല്ലാവരും ഒരുപാട് സ്നേഹിക്കുന്ന
സാന്ത്വനത്തിന്റെ പ്രേക്ഷകർ ഇപ്പോഴും എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഫാൻ പേജസും അല്ലെങ്കിൽ മെൻഷൻസും ടാഗ്സും ഒക്കെ ആയിട്ട് ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ വന്നപ്പോൾ തന്നെ എന്നെ ഗോപിക എന്ന് വിളിച്ചതിനേക്കാളും കൂടുതൽ അഞ്ജലി എന്നാണ് ഒരുപാട് പേര് വിളിച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു ക്യാരക്ടർ ഇപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആണ്.
സാന്ത്വനം 2-ല് മേഡം കാണുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചായിരുന്നു.
സാന്ത്വനം 2-ല് പക്ഷെ ആരുമില്ല.
ആ,
പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു മുന്നേ തന്നെ സാന്ത്വനം 2-ല് നമ്മുടെ ക്രൂവോ നമ്മുടെ ടീമോ അല്ല, മൊത്തം ഡിഫറെൻ്റ് ആണ്.
ഓക്കെ ഓക്കെ മോനെടാ, മതി മതി.
രജപുത്ര പ്രൊഡക്ഷനിലെ ഒരു സീരിയൽ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഞാൻ കേട്ടിട്ടില്ല, എനിക്കറിയില്ല.
നിങ്ങളെ ഒരുമിച്ച്.
ഒരു സെക്കൻഡ്. ആ.
Okay.
നമ്മുടെ.